ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഞാൻ അന്റാർട്ടിക്കക്ക് പോകാൻ വേണ്ടിയിട്ട് ക്രൂയിസ് ഷിപ്പ് ബുക്ക് ചെയ്യാണ്. അതിന് എത്രയോ നാളുകൾക്ക് മുമ്പേ നമ്മൾ പ്ലാനിങ്ങുകളുണ്ട്. എങ്ങനെ നമുക്ക് അന്റാർട്ടിക്കയിൽ പോകാം, എത്ര രൂപ ചെലവ് വരും, ഏത് ഷിപ്പ് ബുക്ക് ചെയ്യും, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് നാളുകൾക്ക് മുമ്പേ നമ്മൾ പ്ലാനിങ് തുടങ്ങിയായിരുന്നു. അങ്ങനെ അവസാനം കണ്ടുപിടിച്ചതാണ് നമ്മുടെ ആൽബട്രോസ് എക്സ്പെഡിഷൻ എന്ന് പറയുന്ന ഷിപ്പ്. ഓഷ്യൻ ആൽബട്രോസ് എന്ന് പറയുന്ന കമ്പനിയാണ്, ഡെൻമാർക്ക് കമ്പനിയാണ്. അപ്പൊ അവരുടെ ഷിപ്പ് ഏറ്റവും ബ്രാൻഡ് ന്യൂ ഷിപ്പാണ് ഇത്തവണത്തെ യാത്രയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷെ അത് നമ്മൾ പിന്നീട്ടേക്ക് മാറ്റി വെച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ആ ഒരു വർഷം നമ്മൾ അന്റാർട്ടിക്ക കാണാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ ഷിപ്പ് ദേ ലോ ആ പോർട്ടിൽ കിടക്കുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ഡ്രീമുകളൊന്നാണ് നമ്മളെ മൗണ്ട് എവറസ്റ്റ് കാണാൻ പോയില്ല, അതേപോലെ ഒരു സംഭവമായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ്, പെൻഗ്വിനുകളുടെ നാട് കാണാൻ, എൻ്റെ ആറാമത്തെ ഭൂഖണ്ഡം കാണാൻ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ല ഞാൻ അന്റാർട്ടിക്കയില. അയ്യോ, എന്തായാലും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോ ഷിപ്പിൽ